ബോസ് മലയാളം സീസൺ 5-ന്റെ നാളത്തെ പ്രോമോ റിലീസായിരിക്കുകയാണ്. അണ്ണൻ പുറത്തേക്ക്. അതെ, രതീഷ് അണ്ണൻ നാളെ പെട്ടിയും എടുത്ത് പുറത്തേക്ക് പോകുന്നതാണ് ആ ഒരു പ്രോമോയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. രതീഷ് അണ്ണൻ എന്തിനാണ് പുറത്തേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതേ നമ്മുടെ സുരേഷ് ബ്രോയുമായിട്ടുള്ള ഒരു ഫൈറ്റ് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമുക്കറിയാം രതീഷ് അണ്ണന്റെ ടോർച്ചർ ഗെയിം പ്ലേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ണൻ തന്നെ ഇപ്പം ക്വിറ്റ് ചെയ്ത് പോവാന്ന് പറയുന്നുണ്ട്, 100 ദിവസം നിൽക്കാൻ വന്നതെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. സോ എന്തായാലും ബിഗ് ബോസിന്റെ പ്രോമോ വരാൻ വളരെ ലേറ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു അണ്ണൻ പോയി എന്ന് തോന്നുന്നു, പുറത്തേക്ക് പോയി എന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇത് എന്തെങ്കിലും പ്രാങ്കാണോ അങ്ങനെയൊന്നും. പ്രാങ്കൊന്നും വരാനുള്ള സാധ്യതയില്ല. പക്ഷെ വളരെ ഇതായിട്ടാണ് രതീഷ് പുറത്തേക്ക് പോകുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത്. സോ എന്താണ് സംഭവിച്ചതെന്നൊക്കെ അറിയാൻ നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കണം. സോ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ രതീഷ് അണ്ണന്റെ ഫാൻ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, അദ്ദേഹം പോകുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ.